ശരീരം തരുന്ന സൂചനകളെ മുന്നറിയിപ്പായി എടുത്ത് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അമ്പത്തൊന്നാം വയസ്സിലും നമ്മെ വിട്ടുപോയ നടൻ കലാഭവൻ നവാസിൻ്റെ മരണം ചില സൂചനകൾ നൽകുന്നുണ്ട്. പൊതുവെ സമയത്തിന് ചികിത്സ എടുക്കാൻ ഏറെ മടിയുള്ളവരാണ് മലയാളികൾ. ചെറിയ നെഞ്ചുവേദന വന്നാൽ പോലും അത് ഗ്യാസാണെന്ന് പറഞ്ഞ് സ്വയം ചികിത്സ നടത്തുകയാണ് നാം ചെയ്യുക. എന്നാൽ ഇത് അങ്ങേയറ്റം അപകടകരമാണെന്ന് ഡോക്ടർമാർ പറയുന്നത്. നിങ്ങൾ മധ്യവയസ്സ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നെഞ്ചുവേദന വന്നാൽ ഉടനടി തന്നെ ചികിത്സ തേടുകയാണ് വേണ്ടത്. നെഞ്ചുവേദന തോന്നിയാൽ ഗ്യാസ് ആയിരിക്കും, ഈ ജോലി കഴിയട്ടെ, നാട്ടിലെത്തട്ടെ എന്നിങ്ങനെ എക്സ്ക്യൂസ് കണ്ടെത്താതെ ഏറ്റവും അടുത്തുള്ള ആശുപത്രികളിൽ പോവുകയാണ് വേണ്ടത്. ഹൃദയ സ്തംഭനത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടെത്താനും അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് നൽകുവാനുമുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഇന്ന് കേരളത്തിലെ ഏത് പഞ്ചായത്തിലുമുണ്ട്. കലാഭവൻ നവാസും നെഞ്ചുവേദനയെ സീരിയസായി എടുത്തിട്ടില്ലെന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നു. നെഞ്ചുവേദന തോന്നിയിട്ട് ഷൂട്ടിംഗ് തടസ്സപ്പെടുമല്ലോ എന്നോർത്താണത്രേ നവാസ് ഉടൻ തന്നെ ചികിത്സ തേടാതിരുന്നത് എന്നാണ് അദ്ദേഹം അടുത്ത സുഹൃത്തായ നടൻ വിനോദ് കോവൂർ പറയുന്നത്. നിങ്ങൾ പുകവലിക്കാറില്ല, മദ്യപിക്കാറില്ല, പ്രമേ പ്രമേഹമില്ല, അമിതവണ്ണമില്ല, കൊളസ്ട്രോൾ ഇല്ല, ബി പി ഇല്ല, വ്യായാമം ചെയ്യുന്നുണ്ട് എന്നതൊന്നും ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കുവാൻ കാരണമാവുന്നില്ല. അതുകൊണ്ട് തന്നെ നെഞ്ചുവേദന വന്നാൽ ഉടനടി വൈദ്യസഹായം തേടുകയാണ് വേണ്ടത്.